അഞ്ചു വർഷം അനേകം വികസനങ്ങൾ. വികസന വഴി തേടിയുള്ള യാത്ര നമ്മൾ നാദാപുരം ഗ്രാമപഞ്ചായത്തിൽ എത്തി നിൽക്കുകയാണ്. കല്ലാച്ചി, നാദാപുരം ഉൾപ്പെടെ പ്രധാന ടൗണുകൾ ഉൾപ്പെടുന്ന സുപ്രധാന പഞ്ചായത്താണ് നാദാപുരം ഗ്രാമപഞ്ചായത്ത്. ഈ ഒരു അഞ്ചു വർഷക്കാലം പഞ്ചായത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി. അഞ്ചു വർഷത്തിനിടയിൽ ശ്രദ്ധേയമായ ആ, വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് നാദാപുരത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. സുപ്രധാന നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
ആ, വികസനം പ്ലാൻ തയ്യാറാക്കുമ്പോൾ, പ്രത്യേകിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾ തയ്യാറാക്കുമ്പോൾ എല്ലാവരിലും വികസനം ഫീൽ ചെയ്യുന്ന രീതിയിൽ ഒരു വികസന പരിപ്രേക്ഷ്യം നമ്മൾ ആദ്യം തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ വലിയ കെട്ടിടങ്ങൾ മാത്രം നിർമ്മിച്ചത് കൊണ്ട് എല്ലാവരിലും വികസനത്തില്ല. വികസനത്തിൻ്റെ ഗുണം കുട്ടികൾ, വയോജനങ്ങൾ, സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, കർഷകർ, തൊഴിലാളികൾ, ഇങ്ങനെ എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും ഫീൽ ചെയ്യുന്ന രീതിയിൽ ഒരു വികസന പരിപ്രേക്ഷ്യം തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾ പറയുന്നത് നാദാപുരം പഞ്ചായത്തിൽ ഇലക്ട്രോണിക് വീൽ ചെയർ ആവശ്യമുള്ള ഒരു ഭിന്നശേഷിക്കാരനും നിലവിൽ ബാക്കിയില്ല, അവർ കൊടുത്തിട്ടുണ്ട്. പാറപ്പുറ മേഖലയിൽ ലൈഫിൽ ലിസ്റ്റിൽപ്പെട്ട അർഹതപ്പെട്ട ഒരാൾക്കും ഇനി വീട് കൊടുക്കാനില്ല, മുഴുവൻ ആളുകൾക്കും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം കായിക മേഖലയിൽ ഇൻഡോർ സ്റ്റേഡിയം തൊണ്ണൂറ് ലക്ഷം രൂപയിൽ നവീകരിച്ചിട്ടുണ്ട്, ഓപ്പൺ സ്റ്റേഡിയം നവീകരിച്ചിട്ടുണ്ട്, ഫിഷ് മാർക്കറ്റ് നവീകരിച്ചിട്ടുണ്ട്, ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി നമ്മൾ നവീകരിച്ചിട്ടുണ്ട്. ആ, പുതിയ ബസ് സ്റ്റാൻഡും ബിൽഡിങ്ങും നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക്, റിസർച്ച് ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ പഠിക്കാനും റെഫർ ചെയ്യാനുമുള്ള തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയുടെ റെഫറൻസ് ലൈബ്രറിയുടെ പണി പുരോഗമിക്കുകയാണ്. രണ്ട് ഗവൺമെൻറ് യു പി സ്കൂളുകളാണ് നാദാപുരം പഞ്ചായത്തിലുള്ളത്. ആ രണ്ട് ഗവൺമെൻറ് യു പി സ്കൂളിൽ കിഫ്ബിയുടെ പൊതുമരാമത്ത് ഫണ്ടിൻ്റെ, ഗ്രാമപഞ്ചായത്തിൻ്റെ മെയിൻ്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തി അഞ്ച് കോടി രൂപയുടെ വികസനം രണ്ട് ഗവൺമെൻറ് യു പി സ്കൂളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ പത്ത് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള മുഴുവൻ സ്ത്രീകൾക്കും മെൻസ്ട്രൽ കപ്പ് കൊടുക്കാൻ നമ്മൾ തയ്യാറായിട്ടുണ്ട്. അതിനുള്ള എല്ലാ നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗർഭിണികൾക്ക് പ്രത്യേക പോഷകാഹാര കിറ്റ് കൊടുക്കാൻ നമ്മൾ പണം നീക്കി വെച്ചിട്ടുണ്ട്. She care പദ്ധതി വളരെയധികം ആത്മവിശ്വാസത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ്. അങ്ങനെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും വികസനത്തിന്റെ ഗുണം എത്തിക്കുന്നതിന് നമ്മൾ പ്രത്യേകം പദ്ധതി തയ്യാറാക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് വർഷക്കാലം തരിശായി കിടന്ന പത്ത് കണ്ടം വയലിൽ നെൽകൃഷി വിളയിച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയും സഹകരണവും പഞ്ചായത്ത് ഭരണസമിതിക്ക് ലഭിച്ചത് കൊണ്ടാണ്. ഭരണസമിതി മാത്രം വിചാരിച്ചാലോ ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാലോ വികസന പദ്ധതി തയ്യാറാക്കാൻ കഴിയില്ല. സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും. പിന്നെ ഗ്രാമീണ റോഡ്, ഗ്രാമീണ റോഡ് നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ ഏതൊരു കുട്ടിക്കും സൈറ്റിൽ കയറി നോക്കിയാൽ എത്ര ടാറിട്ട റോഡുണ്ട്, എത്ര കോൺക്രീറ്റ് റോഡുണ്ട്, എത്ര മൺ റോഡുണ്ട്, ഈ കഴിഞ്ഞ പ്രാവശ്യം എത്ര പണം നീക്കി വെച്ച് ഈ അഞ്ച് വർഷക്കാലം എത്ര നമ്മൾ ആ മേഖലയിൽ ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളത് മുഴുവൻ ആളുകൾക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇരുപത്തിനാല് കോടി അറുപത് ലക്ഷം രൂപയുടെ ഗ്രാമീണ റോഡ് നിർമ്മാണ പ്രവർത്തനമാണ് അഞ്ച് വർഷക്കാലം കൊണ്ട് നാദാപുരം പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ളത്.
ഏറ്റവും അടിത്തട്ടിൽ നിന്നുള്ള ജനവിഭാഗത്തിൽ നിന്ന് തുടങ്ങിയാണ് വികസനത്തിന്റെ തുടക്കം.
അതെ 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 അതെ
അത് തന്നെയാണ് ഇപ്പോൾ അഞ്ചു വർഷം പൂർത്തീകരിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ ഒരു കോവിഡ് കാലത്താണ് ഈ ഒരു അധികാരത്തിലേറുന്നത്.
അതെ അതെ കോവിഡ് കാലത്ത് നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ചത് വികസന പ്രവർത്തനങ്ങളൊന്നുമല്ല, നമ്മളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ കോവിഡ് വാക്സിൻ കൊടുക്കുക, കണ്ടെയ്ൻമെന്റ് സോൺ നിയന്ത്രിക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, ആ സമയത്ത് നമ്മൾ മൊബൈൽ വാക്സിനേഷൻ, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും കോവിഡ് ബാധിതരായിട്ടുള്ള മറ്റു രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ അവർക്കാവശ്യമായ ട്രീറ്റ്മെന്റ് പോലും ഞങ്ങൾ വീട്ടിലെത്തി കൊടുക്കുന്ന രീതിയിലേക്കുള്ള സർവീസ് മെന്റാലിറ്റിയോട് കൂടിയിട്ടാണ് അന്നത്തെ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തത്.
അവിടെ നിന്ന് ഇങ്ങോട്ടാണ് പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങൾ തുടങ്ങിയത്.
അതെ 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 അതെ
അപ്പൊ എന്തൊരു പ്രവർത്തനത്തിലും കൂട്ടായ്മ വലിയൊരു പ്രധാനപ്പെട്ടതാണ്.
വളരെ പ്രധാനമാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷനൊക്കെ ഉണ്ട്, രാഷ്ട്രീയവും ഇലക്ഷനും ഒക്കെ ഉണ്ടെങ്കിലും ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ ഒരു പാർട്ടി വ്യത്യാസം നോക്കിയിട്ട് കാര്യങ്ങൾ നടത്തിയാൽ എവിടെയും വിജയിക്കാൻ പോകുന്നില്ല. നമ്മൾ എല്ലാ വിഭാഗം ജനങ്ങളെയും ഏത് പാർട്ടിക്കാരനെയും പാർട്ടി ഇല്ലാത്ത ആളുകളെയും കൂട്ടുപിടിച്ചാൽ മാത്രമേ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ ചിട്ടപ്പെടുത്താൻ കഴിയുള്ളൂ.
അതിന് പ്രതിപക്ഷത്തിന്റെ ഒരു സഹകരണം കൂടെ
പൂർണ്ണമായും പൂർണ്ണമായും നാദാപുരത്തെ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലക്ക് സി പി എമ്മും വളരെയധികം ആത്മാർത്ഥമായിട്ട് ഒരു ഡിസെൻഡിങ് പോലും ഒരു തീരുമാനത്തിലും അവർ രേഖപ്പെടുത്തിയില്ല. അങ്ങനെ ഒരു അവസരം നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല.
ആ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു.
എൻ്റെ ലാസ്റ്റ് ഉദ്ഘാടനം സി പി എമ്മിൻ്റെ വാർഡ് മെമ്പറുടെ ഒരു റോഡ് ഉദ്ഘാടനം ലാസ്റ്റ് ഈ ഈ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിൻ്റെ ഒരു മണിക്കൂറുകൾക്ക് മുമ്പ് ഉദ്ഘാടനം ചെയ്ത് സി പി എം മെമ്പറുടേതാണ്. നമ്മളങ്ങനെ ഒരു വ്യത്യാസം ഇത് ഇവർ കാണിച്ചിട്ടേ ഇല്ല.
അത്തരത്തിലൊരു പ്രതിഷേധത്തിന്റെ ആവശ്യം ഉണ്ടായിട്ടില്ല.
ഒരാവശ്യം ഇവിടെ വന്നിട്ടില്ല. അവർ അതവരെ തന്നെ പറയൂ.
ഉം
പിന്നെ ഇലക്ഷന് സ്വാഭാവികമായിട്ട് പ്രസംഗിക്കുമ്പോൾ എല്ലാവരും കുറെ ആക്ഷേപങ്ങൾ പറയുന്നല്ലാതെ ഒരു റെക്കോർഡിക്കൽ ഒരു ഡിസെൻഡിങ് പോലും നമ്മളെടുത്ത് ഇതുവരെ അവർ രേഖപ്പെടുത്തിയിട്ടില്ല.
ഉണ്ടാവും പറയാം. അതെ, ഈ ഒരു അഞ്ചു വർഷക്കാലത്ത് നമ്മൾ ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറയുന്നത് നാദാപുരത്തേക്ക് ആളുകളുടെ ഒരു ഒഴുക്കാണ്.
യെസ്, നമ്മൾ വളരെ പർപ്പസ്ഫുള്ളി നമ്മൾ ചെയ്താണ്.
അതെ.
മുപ്പത്തിമൂന്ന് കോടി എൺപത് ലക്ഷം രൂപയുടെ നിക്ഷേപം ഈ മൈക്രോ പ്ലാൻ ലെവലിൽ ചെറുകിട സംരംഭങ്ങളായിട്ട് നാദാപുരം പഞ്ചായത്തിൽ, ഇത് വ്യവസായ വകുപ്പിൻ്റെ തന്നെ കണക്കാണ്. ഒരു വർഷം നൂറ് സംരംഭം എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ അതിനേക്കാൾ എത്രയോ വലിയ ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. വ്യവസായ വികസന വകുപ്പും അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്തും സംയുക്തമായിട്ട് ചെറുകിട സംരംഭകരെ, നൂതന സംരംഭകരെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു ക്യാമ്പയിൻ ആരംഭിച്ചപ്പോൾ നമ്മൾ നിരവധി ശില്പശാലകൾ, അത് ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക്, കുടുംബശ്രീകൾക്ക്, നിലവിൽ സ്ഥാ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അവരെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലേക്ക്, അവർക്ക് നല്ല ബൂസ്റ്റിംഗ് കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ പിന്നോക്ക ധനകാര്യ കോർപ്പറേഷൻ്റെ ഒക്കെ ധനസഹായം കുടുംബശ്രീക്ക് തന്നെ മൂന്ന് കോടി രൂപ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ ആളുകൾക്കും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആഭ്യന്തര ഉൽപ്പാദന ശക്തി വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ സാമ്പത്തിക ഭദ്രതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പൊ ആ മേഖലയിൽ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ അഞ്ച് വർഷം കൊണ്ട് മുപ്പത്തിമൂന്ന് കോടി എൺപത് ലക്ഷം രൂപയുടെ നിക്ഷേപം ചെറുകിട സംരംഭ മേഖലയിൽ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം ഗ്രാമപഞ്ചായത്തിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു സ്ഥാപനം തുടങ്ങുകയാണെങ്കിൽ അവർക്കൊരു സ്പെഷ്യൽ എക്കണോമിക് സോണൊക്കെ എന്നൊക്കെ പറയുന്നത് പോലെ നമ്മളൊരു ഗ്രീൻ ചാനൽ ഇവിടെ ലൈസൻസിങ്ങും മറ്റുമായി ഒരു റെക്കമെൻഡും വേണ്ട. അവർക്ക് എന്ത് സ്ഥാപനമാണോ തുടങ്ങേണ്ടത്, വളരെ സൗഹൃദപൂർണമായ നിക്ഷേപ സൗഹൃദപൂർണമായ ഒരു അന്തരീക്ഷം നാദാപുരം പഞ്ചായത്തിൽ ഉണ്ടാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് നോക്കൂ, പുറമേരി മുതൽ കക്കട്ടിന്റെ ഭാഗം വരെയുള്ള നാദാപുരം പഞ്ചായത്തിന്റെ അതിർത്തികൾ ഇന്ന് കോഴിക്കോടോ അല്ലെങ്കിൽ കൊച്ചിയോ പോലെ വർണ്ണാഭമാണ് രാത്രികാലങ്ങളൊക്കെ വന്നാൽ.
തീർച്ചയായിട്ടും. അതെ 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 അതെ
അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നും നാദാപുരത്ത് സ്ഥാപനം തുടങ്ങുക എന്നുള്ള ഒരു നിക്ഷേപ സൗഹൃദ പ്രദേശമാക്കി നാദാപുരം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സീസൺ സമയത്തൊക്കെ, പ്രത്യേകിച്ച് ഫെസ്റ്റിവൽ സമയത്തൊക്കെ, അതുപോലെ തന്നെ ആഘോഷ നാളുകളിലൊക്കെ തന്നെ കണ്ണൂർ ജില്ലയിൽ നിന്ന് കോഴിക്കോടിന്റെ പിന്നെ വടക്ക് ഭാഗത്തു നിന്നുള്ള മറ്റ് പ്രദേശങ്ങളിൽ നിന്നൊക്കെ നാദാപുരം ടൗണിനെ അവലംബിക്കുകയാണ്.
അതെ, ആളുകൾ വരിക.
അപ്പൊ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. ഞങ്ങൾക്ക് ഏത് മേഖലയിൽ ഇപ്പം ഭക്ഷണം പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമാണല്ലോ. എന്റർടൈൻമെന്റ് ടൂറിസം എന്ന് പറയുന്നതിൽ ഭക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. നിരവധി കഫ്റ്റീരിയകൾ, ഭക്ഷ്യശാലകൾ നാദാപുരത്ത് വരുന്നു. ഫാഷൻ സ്ട്രീറ്റ് തന്നെ നാദാപുരത്ത് രൂപപ്പെട്ടു. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു ബൂസ്റ്റിംഗ് നാദാപുരത്തെ വ്യവസായ വാണിജ്യ മേഖലയിൽ ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്.
വ്യാവസായിക മേഖലയിൽ വലിയൊരു കുതിച്ചു ചാട്ടം തന്നെയാണ് ഈ ഒരു അഞ്ചു വർഷക്കാലം നാദാപുരത്ത് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ വടകരയിൽ നിന്ന് ഉൾപ്പെടെ ആളുകൾ നമ്മൾ ഉൾപ്പെടെ വരാറുണ്ട് ഭക്ഷണം കഴിക്കാൻ. ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു വ്യാവസായിക മേഖലയെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നം ഡ്രൈനേജ് അല്ലെങ്കിൽ ഈ വേസ്റ്റ് വാട്ടർ ഇങ്ങനെയുള്ള പ്രശ്നം. അപ്പൊ അതിനൊക്കെയുള്ള എങ്ങനെയാണ്?
അതിനെ നമ്മൾ ഒരു സ്ഥാപനം തുടങ്ങുന്ന ആളുകളോട് നമ്മളൊരു എൻഫോഴ്സ്മെന്റ് എന്നുള്ള നിലക്കല്ലാതെ സൗഹൃദപൂർണ്ണമായിട്ട് അവരോട് നമ്മൾ പറഞ്ഞാൽ വളരെ ശാസ്ത്രീയമായ സംവിധാനങ്ങൾ നിലവിലുണ്ട്. അവരോട് ആ മാർഗം സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വീകരിക്കും. ഇപ്പം അടുത്ത് ഞാൻ ഒരു പിന്നെ സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞിട്ട് അവർക്കൊരു പ്രൊമോഷൻ ആവണ്ട. ഒരു സ്ഥാപനം ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയപ്പോൾ അവർ ഗൾഫിലൊക്കെ നല്ല രീതിയിൽ വലിയ റെപ്യൂട്ടേഷൻ ഉണ്ടായ ഒരു ഒരു നല്ല ഒരു ബ്രാൻഡാണ്. അവർ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ അവരുടെ വേസ്റ്റ് മാനേജ്മെന്റിന് മാത്രം അവർ ചെലവാക്കിയിട്ടുണ്ട്. അതോട് നമ്മൾ പറഞ്ഞു നിങ്ങൾ എന്തായാലും അത് ചെയ്യും. അപ്പൊ അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്കും ടെൻഷനില്ല, നമുക്കും ടെൻഷനില്ല. അപ്പൊ മൈക്രോ ലെവലിൽ തന്നെ ഏറ്റവും സൂക്ഷ്മതലത്തിൽ തന്നെ മാലിന്യങ്ങൾ സംസ്കരിക്കപ്പെടുന്ന ശാസ്ത്രീയ സംവിധാനങ്ങൾ ഒരുക്കിയാൽ അതൊരു ടെൻഷനേ അല്ല. അതുകൊണ്ട് നമ്മൾ വേറെ രീതിയിൽ കൈകാര്യം ചെയ്യുമ്പോഴാണ് അതൊക്കെ നമുക്ക് വലിയൊരു ഇപ്പൊ നാട്ടിലെ ജനകീയ പ്രശ്നങ്ങളായിട്ട് നമുക്ക് തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളായിട്ട് വരുന്നത്.
അതെ അതെ അതെ
അപ്പൊ നിക്ഷേപകരോട് സൗഹൃദപൂർണ്ണമായിട്ട് നമ്മൾ പെരുമാറുകയും അവരോട് ശാസ്ത്രീയ സംവിധാനങ്ങൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്താൽ അവരതിനൊക്കെ റെഡിയാണ്.
ഉം. അതുകൊണ്ട് തന്നെയാണ് ഇത് വിജയിക്കുന്നത്.
അത് തീർച്ചയായിട്ടും. അല്ലെങ്കിൽ നിലവിലിപ്പം അഞ്ച് വർഷം കൊണ്ട് നമുക്ക് ജ്യൂസ് സ്റ്റാളുകൾ, കഫ്റ്റീരിയകൾ, റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകൾ എത്രമാത്രം പെരുകി. അവരെ കൊണ്ടൊന്നും യാതൊരു ഒരു ഒരു പൊല്യൂഷനോ അല്ലെങ്കിൽ ഒരു മാലിന്യ സംസ്കരണ സംവിധാനത്തിൽ താളം തെറ്റിയതുകൊണ്ടുള്ള ബുദ്ധിമുട്ടോ നാട്ടുകാർക്കാരും ഇല്ലല്ലോ.
ഉണ്ടായിട്ടില്ല.
Family Wedding Centre.
പുതിയ കടകൾ, പുതിയ ബിൽഡിങ്ങുകൾ മാത്രമല്ല, ഗ്രാമപഞ്ചായത്തിലും വികസനത്തിന്റെ തുടക്കമായിട്ടുണ്ട്. പഞ്ചായത്ത് ഓഫീസ് നവീകരണം പുരോഗമിക്കുകയാണ് അല്ലേ? എന്തൊക്കെ സൗകര്യങ്ങളാണ് പുതിയ ഓഫീസിൽ?
നമ്മൾ ഏറ്റവും ലക്ഷ്യം വെച്ചെന്ന് പറഞ്ഞാൽ ഭിന്നശേഷി സൗഹൃദമായിരിക്കണം, അതുപോലെ തന്നെ വയോജന സൗഹൃദമായിരിക്കണം. അതിനാണ് നമ്മൾ ലിഫ്റ്റ് സ്ഥാപിക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നില്ല നാദാപുരം അല്ലാതെ കോഴിക്കോട് ജില്ലയിൽ ഏതായാലും ഇല്ല, കേരളത്തിൽ തന്നെ ലിഫ്റ്റ് സ്ഥാപിച്ച ഒരു ഒരു പഞ്ചായത്ത് ഓഫീസ് കെട്ടിടമുണ്ടോ എന്നുള്ള സംശയമാണ്. കോഴിക്കോട് ജില്ലയിലെ മറ്റ് ഫസ്റ്റാണ്. അതിൽ ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ എം പി നമ്മളെ നല്ല നിലയിൽ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് നമുക്ക് ലിഫ്റ്റ് വാങ്ങാനുള്ള സാമ്പത്തിക സഹായം അദ്ദേഹമാണ് നൽകുന്നത്. അപ്പോൾ ഫയർ എൻ ഒ സി വരുന്നതോട് കൂടിയിട്ട് ലിഫ്റ്റ് സ്ഥാപിക്കുന്നതാണ്. പിന്നെ നമ്മളിത് റാമ്പിൽ നമ്മൾ ഇതാ എത്ര ഭിന്നശേഷി സൗഹൃദമാണ് അവർക്ക് ലിഫ്റ്റും അതുപോലെ തന്നെ റാമ്പും സംവിധാനം വരുന്നതോട് കൂടിയിട്ട് ഭിന്നശേഷി സൗഹൃദമായ ഓഫീസ്. പിന്നെ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി നമ്മുടെ ജനകീയാസൂത്രണ പദ്ധതി പ്രസ്ഥാനം തുടങ്ങിയിട്ട്, അപ്പൊ അന്ന് തുടങ്ങുന്നത് പോലെയല്ല ഇന്ന് നിരവധി ആവശ്യങ്ങളാണ് ഗ്രാമപഞ്ചായത്തിന്റെ ചുമതലകളാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നല്ല രീതിയിലുള്ള ഒരു സീറ്റിംഗ് കപ്പാസിറ്റി ഇല്ലെങ്കിൽ അവരുടെ ഒരു വർക്ക് ഏരിയ എന്നുള്ള അവർക്ക് അതിന്റെ ഒരു ആംബിയൻസ് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ ജനങ്ങളോട് പബ്ലിക് ഫ്രണ്ട്ലി ആയിട്ട് അവർക്ക് പെരുമാറണമെങ്കിൽ അവർക്ക് അതിനുള്ള ഭൗതിക സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ പബ്ലിക് ഫ്രണ്ട്ലി ആവില്ല. അതുപോലെ തന്നെ പബ്ലിക് ഫ്രണ്ട്ലി ആവണമെങ്കിൽ വരുന്ന ആളുകൾക്ക് ഒന്നിരിക്കാനും വിശ്രമിക്കാനും വെള്ളം കുടിക്കാനും, അതുപോലെ തന്നെ സ്ത്രീകൾക്കാണെങ്കിൽ കുട്ടികൾക്കുണ്ടെങ്കിൽ അവർക്കൊരു ഫീഡിങ് ഏരിയ, അങ്ങനെയുള്ള ഒരു പബ്ലിക് ലോഞ്ചും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു നവീകരണ പദ്ധതി ആവിഷ്കരിച്ചത്. ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഓഫീസ് കെട്ടിടം നവീകരിക്കുന്നതിന് ഭരണസമിതി നീക്കിവെച്ചത്. അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയതിന് ലിഫ്റ്റുമാണ് സ്ഥാപിക്കേണ്ടത്. ഇതൊക്കെ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇതിൻ്റെ ഡി പി ആർ ഉണ്ടാക്കിയത് തന്നെ യു എൽ സി സി ആണ്. യു എൽ സി സി തന്നെയാണ് നമ്മുടെ രണ്ട് വർക്കും ഏറ്റെടുത്തത്. രണ്ട് വർക്കായിട്ടാണ് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് കൊടുത്തത്. രണ്ടും യു എൽ സി സി തന്നെയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ഒട്ടുമിക്ക വലിയ പദ്ധതികളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനം നമ്മൾ യു എൽ സി സി ആണ് നിലവിൽ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബസ് സ്റ്റാൻഡ് മാത്രമാണ് നമ്മൾ ഓപ്പൺ ടെൻഡർ ചെയ്ത് വേറൊരു പിന്നെ ഏജൻസി ടെൻഡറിൽ പങ്കെടുത്ത് ഏറ്റെടുത്തിട്ടുള്ളത്.
അതേപോലെ നാദാപുരം ബസ് സ്റ്റാൻഡിന്റെ ഒരു നവീകരണം ഏറെക്കാലമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ബസ് സ്റ്റാൻഡ് പൂർത്തിയായി കഴിഞ്ഞാൽ അത് വലിയൊരു മാറ്റം തന്നെയായിരിക്കും, നാദാപുരത്തിന്റെ ഒരു മുഖച്ഛായ മാറ്റുന്ന ഒരു.
തീർച്ചയായിട്ടും, കാരണം നിലവിലുള്ള ബസ് സ്റ്റാൻഡ് ഏരിയ ഒക്കെ നമുക്ക് വിസ്തൃതി കൂട്ടാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ബേസ്മെന്റ് ഉൾപ്പെടെ നിർമ്മിച്ചുകൊണ്ട് പാർക്കിംഗ് ഏരിയ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ഫോർ വീലർ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളോട് കൂടിയിട്ടാണ് പുതിയ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ് ആളുകളുടെ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ശീതീകരിച്ച കോൺഫറൻസ് ഹാള് അതിൻ്റെ കൂടെയുണ്ട്. നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ലൈബ്രറി വളരെ നല്ല നിലയിൽ മെച്ചപ്പെടുത്തിയ ഫർണിച്ചറോട് കൂടിയിട്ടുള്ള നല്ലൊരു ഏരിയ അതിന് കൊടുക്കുന്നുണ്ട്. ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഇരുപത്തിരണ്ട് കടമുറികളുണ്ടാവും. അതുപോലെ തന്നെ ടോയ്ലറ്റ് കോംപ്ലക്സ് ഉണ്ടാകും, അവിടെയും ലിഫ്റ്റ് ഉണ്ടാകും. അങ്ങനെ വളരെ നല്ല രീതിയിലുള്ള ഒരു നിർമ്മാണ രീതിയാണ്. മാത്രമല്ല ഒരു പ്രീഫാബ് സ്ട്രക്ചറിൽ നാദാപുരത്ത് ആദ്യമായിട്ടായിരിക്കും ഒരു ബിൽഡിംഗ് വരുന്നത്. അത് നമ്മളത് ഉദ്ദേശിക്കുന്നത് ഒന്ന് വളരെ നല്ല പ്രകൃതി സൗഹൃദമാണ്, കൂടുതൽ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യാത്ത നിർമ്മാണ രീതിയാണ് പ്രീഫാബ് ആകുമ്പോൾ. രണ്ട്, നിർമ്മാണ കാലാവധി നമുക്ക് ചുരുക്കി കൊണ്ടുവരാൻ കഴിയും, നമുക്കത് തന്നെ പെട്ടെന്ന് തന്നെ പ്ലഗ് ഇൻ ചെയ്യാൻ കഴിയും. മൂന്നാമത്തത്, അതൊരിക്കലും ഒരു ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് അല്ല. കാരണം നമുക്ക് ഒരു പത്ത് നാൽപ്പത്തഞ്ച് അൻപത് വർഷക്കാലം കഴിഞ്ഞിട്ട് ഈ ബിൽഡിങ്ങിൽ വല്ല മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അന്ന് പൊളിച്ചു മാറ്റിയാൽ ഈ ഇരുമ്പ് നല്ല വിലക്ക് അന്ന് വിൽക്കാനാവുന്നുള്ളതാണ്. നിലവിലൊരു നമ്മുടെ ബിൽഡിങ് നമ്മൾ പിന്നെ ലേലം ചെയ്ത് കൊടുത്തത് രണ്ട് ലക്ഷം രൂപക്കാണ്. അന്ന് നാൽപ്പത് വർഷം മുമ്പേ ആ കെട്ടിടം ഉണ്ടാക്കാൻ എത്ര വലിയ രൂപ ചെലവഴിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഒന്ന് പ്രകൃതി സൗഹൃദമാണ്, പെട്ടെന്ന് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും. അതുപോലെ തന്നെ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള നിലക്ക് തന്നെയാണ് പ്രീ ഫാബ് സ്ട്രക്ചറിലേക്ക് ബിൽഡിങ്ങിന്റെ നിർമ്മാണ രീതി രൂപപ്പെടുത്തിയത്.
ഉം. അപ്പോൾ കല്ലാച്ചി നാദാപുരം ഉൾപ്പെടെ പ്രധാന ടൗണുകൾ ചേരുന്നതാണ് പഞ്ചായത്ത്.
അതെ
അതുകൊണ്ട് തന്നെ ആവശ്യങ്ങളും ഏഹ്, ഒക്കെ കൂടുതലായിരിക്കും. അതിലൊരു സുപ്രധാനമായിട്ടുള്ള കാര്യം തെരുവ് നായയുടെ ഒരു വിഷയമാണ്.
അതെ അതെ
അതിൽ പഞ്ചായത്തിന്റെ ഒരു ഇടപെടൽ എങ്ങനെയായിരുന്നു?
പഞ്ചായത്തിന് വളരെയധികം ലിമിറ്റേഷനുള്ള കാര്യമാണ് തെരുവ് നായയുടെ വിഷയം. നമുക്കത് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എ ബി സി ചെയ്യാനുള്ള സംവിധാനം ഏർപ്പാടാക്കുക, എന്നിട്ട് അതിൻ്റെ പ്രചരണം കുറക്കുക എന്നുള്ളത് മാത്രമാണ് പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്നത്. വളരെയധികം രൂക്ഷമായ പ്രശ്നമാണ്. ഒരു ജനപ്രതിനിധി എന്നുള്ളതൊക്കെ ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് എനിക്ക് സംസാരിക്കാൻ കഴിയൂ. അക്രമകാരികളായ നായയെ കൊല്ലാനുള്ള അധികാരം പഞ്ചായത്തിന് കൊടുത്താൽ മാത്രമേ തെരുവ് നായയുടെ ശല്യം നമുക്ക് ശാശ്വതമായിട്ട് പരിഹരിക്കാൻ കഴിയൂ. അതിന് കോടതിയോ ഗവൺമെന്റോ എവിടെയാണോ നിയമത്തിൽ പൊളിച്ചെഴുത്തേട് നടത്തേണ്ടത് തുറന്ന സമീപനത്തോടു കൂടി വിഷയത്തെ കാണുകയും കുട്ടികളുടെ, സ്കൂൾ കുട്ടികളുടെ, വയോജനങ്ങളുടെയൊക്കെ വിഷയത്തെ ഗൗരവമായി കാണുകയും അക്രമകാരികളായ നായെ കൊല്ലാനുള്ള അധികാരം പഞ്ചാ പഞ്ചായത്തുകൾക്ക് കൊടുക്കുകയും വേണം, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുകയും വേണം. എങ്കിൽ മാത്രമേ അതിന് ശാശ്വതമായ പരിഹാരമുള്ളൂ. വെറുതെ പട്ടിപ്രേമം പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല.
ഉം, ഉം. അതെ, ഒരുപാട് ആളുകൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടല്ലോ.
ആ പട്ടിപ്രേമം പറയുന്ന ആളുകൾക്ക് ഒരു കടിയേറ്റാൽ അവർക്കതിൻ്റെ ഗൗരവം മനസ്സിലാവും.
മനസ്സിലാവും. അപ്പോൾ ഓരോ മേഖലകളിലും നടപ്പാക്കിയ പദ്ധതികളെ കുറിച്ച് പറഞ്ഞു, കായികമായാലും ആ, വിദ്യാഭ്യാസമായാലും ഉൾപ്പെടെ. അപ്പോൾ അതിൽ എടുത്തു പറയാവുന്ന പദ്ധതി ഏത് മേഖലയിലാണ്?
നമുക്കത് നല്ല ആത്മവിശ്വാസത്തോടെ നടത്തിയ രണ്ട് മേഖല. ഒന്ന് ആരോഗ്യ മേഖലയുമായി, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ആരോഗ്യ മേഖലയുമായി. നമ്മുടെ ഫാമിലി സെറ്റപ്പിൽ തന്നെ നോക്കിയാൽ എല്ലാവരും ആരോഗ്യത്തെ നല്ല രീതിയിൽ പരിഗണിക്കും. പക്ഷേ സ്ത്രീകൾ, വീട്ടമ്മമാർ, അവരുടെ ആരോഗ്യം ആരും നോക്കാറില്ല, അവരും നോക്കാറില്ല. കുട്ടികളുടെയോ വയസ്സന്മാരുടെയോ ഗർഭിണിയൊക്കെ ശുശ്രൂഷ സ്ത്രീകളാണ് നോക്കുക. പക്ഷെ അവരുടെ ആരോഗ്യത്തെപ്പറ്റി നമ്മൾ ആരും ചിന്തിക്കാറില്ല. നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ സ്ത്രീകളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് ഗൗരവമായ ഒരു ഇടപെടൽ പഞ്ചായത്ത് നടത്തണമെന്ന് തീരുമാനിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹീമോഗ്ലോബിൻ കുറഞ്ഞ സ്ത്രീകൾ ധാരാളം ഉണ്ട് എന്നുള്ളത് നമ്മളൊരു റാൻഡം ചെക്കിങ് നമുക്ക് മനസ്സിലായി. നമ്മൾ ജീവതാളം ക്യാമ്പ് എന്നുള്ള രീതിയിൽ അറുപത്തിമൂന്ന് ക്യാമ്പുകൾ മൂന്ന് വർഷക്കാലം കൊണ്ട് നാദാപുരം പഞ്ചായത്തിലെ എല്ലാ വാർഡിലും ക്ലസ്റ്ററുകൾ തിരിച്ച് നടത്തി. ആ അറുപത്തിമൂന്ന് ക്യാമ്പിൽ നിന്ന് ഹീമോഗ്ലോബിൻ കുറഞ്ഞ സ്ത്രീകളെ നമ്മൾ കണ്ടെത്തി അവർക്കാവശ്യമായ റെമഡീസ് എന്താണോ മരുന്ന് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ മേഖലയിൽ നമുക്ക് വലിയൊരു നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലൈഫ് അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ കുറച്ചു കൊണ്ടുവരാനും അവർക്ക് ആവശ്യമായിട്ടുള്ള പിന്തുണ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ അവരുടെ മാനസികാരോഗ്യത്തിന് പിന്തുണ കൊടുക്കുന്ന രീതിയിലാണ് സ്ത്രീകൾക്ക് മാത്രമായിട്ട് നമ്മളൊരു യോഗ നടത്തുന്നുണ്ട്. സ്ത്രീകൾക്ക് മാത്രമായിട്ട് നാദാപുരം ഇൻഡോർ സ്റ്റേഡിയത്തിൽ സ്ത്രീകൾക്ക് മാത്രമായിട്ടൊരു വനിതാ ജിംനേഷ്യം വരാൻ പോവാണ്.
സ്ത്രീകളുടെ മാനസിക ശാരീരിക ആരോഗ്യ വിഷയങ്ങളെ പ്രതിനിധി പ്രതിപാദിക്കുന്ന രീതിയിലുള്ള ബുക്ക്ലെറ്റ് she care പദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്നുണ്ട്. ഈ ചെറിയ പെൺകുട്ടികൾക്ക്, സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്ക് കരാട്ടെ പരിശീലനം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സ്ത്രീ സൗഹൃദ പഞ്ചായത്ത് എന്നതിലുപരി സ്ത്രീകളുടെ മാനസിക ശാരീരിക ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഇടപെടലുകളാണ്. മറ്റൊന്ന്, ഗ്രാമപഞ്ചായത്ത് വളരെ ബോധപൂർവം നടത്തിയ, ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായിട്ടോ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ അനിവാര്യ ചുമതലകളൊന്നും പ്രതിപാദിക്കുന്നില്ലെങ്കിലും നമ്മുടെ പുതിയ തലമുറ, ജെൻസി എന്ന് നമ്മൾ പറയുന്ന പുതിയ തലമുറ, അവരുടെ ആഗ്രഹങ്ങളും അവരുടെ രീതികളുമൊക്കെ വളരെ വ്യത്യസ്തമാണ്. അതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള വിവിധ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് ഈസി എക്സാം, പരീക്ഷ വരുമ്പോൾ അവരുടെ മനസ്സൊന്ന് ഫ്രീ ആവുന്ന രീതിയിൽ ഈസി എക്സാം, അവർക്ക് കരിയർ ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ചിട്ടുള്ള ക്യാമ്പുകൾ, അവരുടെ ഗൈഡൻസ് ക്ലാസ്സുകൾ. അതിലേറ്റവും എടുത്തു പറയാവുന്നത് സിവിൽ സർവീസ് ആസ്പിറൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി രാജനാരായണ സ്വാമി, അദ്ദേഹം വലിയൊരു സ്കോളറാണല്ലോ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സിവിൽ സർവീസ് ആസ്പിറൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് സിവിൽ സിവിൽ സർവീസ് ഓറിയന്റേഷൻ നമുക്ക് നടത്താനായി എന്നുള്ളത് വലിയ രീതിയിൽ സന്തോഷമുള്ള കാര്യമാണ്. ഒരു പത്ത് വർഷം കൊണ്ട് നാദാപുരം പഞ്ചായത്തിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു സിവിൽ സർവീസ് ക്രാക്ക് ചെയ്ത ഒരാളുണ്ടാകും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ പടിയിറങ്ങുന്നത്.
ഉം. നല്ല പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ടോ അതിൽ?
നല്ല പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രമല്ല, നിലവിൽ അതൊരു എൻ ജി ഒ ആ ഒരു വർക്കിൻ്റെ തുടർപ്രവർത്തനം ഏറ്റെടുക്കുകയും എം ഇ ടിയുടെയും ആ എൻ ജി ഒ സ്ഥാപനത്തിൻ്റെയും നേതൃത്വത്തിൽ നമ്മുടെ Najeeb Kanthapuram M L A ക്രിയ അറിയാലോ, പെരിന്തൽമണ്ണ, അവരുടെ സപ്പോർട്ടോട് കൂടിയിട്ട് civil service junior foundation course നടത്തുന്ന രീതിയിലേക്ക് ഒരു മൂന്ന് ബാച്ചിനെ ഒരു നല്ല രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പിലൂടെ കുട്ടികളെ കണ്ടെത്തി ആ നൂറ്റൻപത് കുട്ടികൾ അതിൽ ചേർന്നിട്ടുണ്ട്.
ഉം. തുടർച്ചയായിട്ടുള്ള പ്രോഗ്രാം.
അതെ അതെ, തുടർച്ചയായിട്ട്.
അതെ അതെ.
അത് നിലവിൽ പഞ്ചായത്തിനതിൽ നിലവിലുള്ള കോച്ചിങ് സംവിധാനത്തിന് ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിലും അങ്ങനെ ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിക്കാൻ, ഒരു സ്പാർക്ക് ഉണ്ടാക്കാൻ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പത്ത് വർഷം കൊണ്ട് ഒരു കുട്ടി should be crack civil service surely.
വലിയ ആത്മവിശ്വാസത്തോടെയാണ് അത് പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാ മേഖലകളിലും കയ്യെത്തിച്ചു കൊണ്ടുള്ള ഒരു വികസനം. അഞ്ചു വർഷം എന്ന് പറയുന്നത് അധികം വലിയൊരു കാലയളവല്ലെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർത്തു എന്നുള്ളതാണ്.
അല്ല,
ഇനി ജനവിധി തേടുന്നുണ്ടോ ഇത്തവണ?
ഈ പ്രാവശ്യം മത്സരിക്കുന്നില്ല. ഈ പ്രാവശ്യം എല്ലാവരും മത്സരിപ്പിക്കുകയാണ്. മത്സരിക്കുന്ന മുഴുവൻ ആളുകൾക്കും പിന്തുണ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
നേരത്തെ തന്നെ സംഘടനാ തലത്തിൽ, സംസ്ഥാന തലത്തിൽ തന്നെ പ്രവർത്തിച്ച് പരിചയമുള്ളതുകൊണ്ട് അതുപോലെ പഞ്ചായത്തിൽ മാത്രമല്ല പുറത്തുള്ള പഞ്ചായത്തുകളിലും യു ഡി എഫിൻ്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ട് കർമ്മരംഗത്തിറങ്ങുക എന്നുള്ളതാണ് പാർട്ടിയുടെ നിർദ്ദേശം. ആ രീതിയിൽ വളരെ സജീവമായിട്ട് ഫീൽഡിലുണ്ടാവും.
എന്തായാലും അഞ്ചു വർഷം ഏറ്റവും ആത്മവിശ്വാസത്തോടെയും സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് പടിയിറങ്ങുന്നത്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. അപ്പോൾ വലിയൊരു മാതൃകയാണ് നാദാപുരം നമുക്ക് കാണിച്ചു തരുന്നത്. ഒരു ഗ്രാമപ്രദേശം ഉൾപ്പെടുന്ന ഒരു പഞ്ചായത്ത് ഇത്രയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിന് ആവശ്യമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വികസനമാണ് നടത്തിയതെന്ന് എടുത്തു പറയേണ്ടതാണ്. ഇനി വരുന്ന ആളുകൾ ഇതിൻ്റെ തുടർച്ച കൊണ്ടുപോകട്ടെ.
വികസന തുടർച്ചയ്ക്കാണ് നമ്മൾ വോട്ട് ചോദിക്കുന്നത്.
അതെ അതെ, വികസന തുടർച്ച ഉണ്ടാവട്ടെ, വലിയ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank you.
Charitra Vivah Bridal Collections by Shobika Weddings.